ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ സ്ഥിരം മെറ്റീരിയലായിട്ടാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. പക്ഷേ ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കണേ. നമ്മൾ ഇത്രയും കാണി നാൾ കാണിച്ച ഡിസൈൻ അല്ല. യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. കുറെ കൂടി മിററും സ്റ്റോൺസും ഒക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റും കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. സോഫ്റ്റ് ഓർഗൻസ വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററും സ്റ്റോണും സ്റ്റിക്ക് ചെയ്ത് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമ്മൾ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന യെല്ലോ ഷെയ്ഡ് തന്നെയാണ്. ഇതാ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന്റെ യോക്കിലെ ഡിസൈൻ ആട്ടോ വേറെ വന്നേക്കുന്നത്. ഈ ഡിസൈൻ കണ്ടോ? ഇത് നേരത്തെ വന്നതെന്ന് വെച്ചാൽ ഒരു സ്ക്വയർ പാറ്റേൺ വന്നിട്ട് അതിനകത്ത് ഈ സ്റ്റോൺസും മിററും മാത്രമേ ഉള്ളായിരുന്നു. ഇപ്രാവശ്യം ആ സ്ക്വയറിന്റെ ഉള്ളിലും നല്ല ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ആ ഡിജിറ്റൽ പ്രിന്റിലും സ്റ്റോൺസും മിററും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ലോവർ എൻഡിലും സെയിം തന്നെ ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് സ്റ്റോൺസും മിററും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. സ്ലീവിനും സെപ്പറേറ്റ് ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഈ സൈഡിൽ സ്ലീവിനുള്ള ഡിസൈനും വരുന്നുണ്ട്. സ്ലീവിൽ മിറർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ യോ ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ മിറർ ആഡ് ചെയ്ത് വന്നിട്ടുള്ളൂ. ബാക്ക് പോർഷനും സെയിം ഇങ്ങനെ പ്രിന്റ് വരുന്നതാണ്. മിറർ ഇല്ലാന്നേ ഉള്ളൂ. ഡിജിറ്റൽ പ്രിന്റ് വരുന്നതാട്ടോ. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? നമുക്ക് ഈ വർഷം ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളക്ഷനാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച് സെയിം ദുപ്പട്ട തന്നെ ഇതാ ഇങ്ങനെ വരും. ഒറിജിനൽ സ്റ്റോൺസും മിററും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. ഈ ഒരു ഗ്രീനും ഒക്കെ കൂടി ഈ ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇതിന്റെ ഭംഗി വരണത്. അതാണ് തോന്നുന്നത് ഇതിന് ഒരുപാട് എൻക്വയറി ഉള്ളത്. ഒത്തിരി എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആണ്. ഇന്നും നമുക്കൊരു നൂറ് മെസ്സേജെങ്കിലും ഈ മെറ്റീരിയൽ ചോദിച്ചു വരും. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ ഇതിന്റെ റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ. കളർ ഷെയ്ഡ് എല്ലാം സെയിം തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച കളർ ചാർട്ടാ വന്നേക്കണേ. ഈ ഡിസൈൻ മാത്രമേ വേറെ വന്നിട്ടുള്ളൂ. ഈ യോക്കിൽ വരുന്ന ഡിസൈൻ കണ്ടോ? ഈ സ്റ്റോൺസും സ്റ്റോൺസും മിററും ഒക്കെ കൂടുതലായിട്ട് വന്നിട്ട് ഡിജിറ്റൽ പ്രിന്റും കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ലോവർ എൻഡും സെയിം ആയിട്ട് തന്നെയാട്ടോ വരുന്നത്. നല്ല രസമാണ്. ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ടാണ് ഇതിന് ഒരുപാട് എൻക്വയറി ഉള്ളത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എടുത്തവരൊക്കെ വേറെ ഡിസൈൻ വേണമെങ്കിൽ ചേഞ്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ദുപ്പട്ടയും സെയിം തന്നെ വരിക. ഫുള്ള് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്റ്റിച്ച് ചെയ്ത കളറായിരുന്നു. ഒരുപാട് എൻക്വയറി ഉണ്ട്. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ കണ്ടോ? നല്ല തിക്കായിട്ടാ വരിക യോക്കിലെ ആ ഡിസൈൻ. അതിനകത്ത് ബീഡ്സും ഒറിജിനൽ ബീഡ്സ് അല്ല ഒറിജിനൽ സ്റ്റോൺസും മിററും സ്റ്റിക്ക് ചെയ്തേക്കണത്. ലോവർ എൻഡും സെയിം തന്നെ വരുന്നത്. സ്ലീവിനും സെയിം തന്നെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ ഒക്കെ വരുന്നുണ്ട് സ്ലീവിനും. രസമല്ലേ കളക്ഷൻ കാണാനായിട്ട്? കളറും ഭയങ്കര രസമാണ്. നാല് കളറും നല്ല രസമുള്ള കളറുകളാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയെ നാല് സൈഡിൽ ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഡിജിറ്റൽ പ്രിന്റ് വരണേ. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള റെഡും പിങ്കിഷ് റെഡ് റെഡും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. നല്ല രസം കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല തിക്കായിട്ട് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസും വെറുതെ ആഡ് ചെയ്ത് വരുന്നതാ. നല്ല ഭംഗിയല്ലേ കാണാൻ. ലോവർ എൻഡിലും സെയിം ഡിസൈൻ തന്നെയായിട്ട് വരിക. ഈ കളറിനൊക്കെ ഒരുപാട് എൻക്വയറിയാണ്. നല്ല രസമുള്ള കളറാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാലും അങ്ങനെ ഓവറായിട്ടുള്ള കളറൊന്നുമല്ല, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയെ വരിക. നല്ല ഭംഗിയല്ലേ കാണാൻ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ഇത് ഭയങ്കര രസമായി ഈ മെറ്റീരിയൽ കാണാനായിട്ട്. ഇതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.